ഒന്ന് ജാട്ട്, രണ്ടാമത്തെ ദളിത് വിഭാഗക്കാർ. അപ്പോൾ ഈ രണ്ട് വിഭാഗം കൂടെ ഒരുമിച്ച് ചേർന്ന് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാവുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്.
ഓക്കെ,
പക്ഷേ അത് ഉണ്ടായില്ല എന്നുള്ളത്. ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണി വരെ ആരും പ്രതീക്ഷിച്ചില്ല ബി ജെ പി ഹരിയാന മുന്നേറും, വീണ്ടും അവർ അധികാരം നിലനിർത്തും എന്നുള്ളത്.
അതെ,
അപ്പോൾ ഇനിയിപ്പം ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാണ്, കാരണം അവരുടെ നെറേറ്റീവ് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടത്, പ്രതീക്ഷിക്കാതെ. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു മൈൻഡ് ഗെയിമിൽ ബി ജെ പിക്കൊരു സുപ്രമസി വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്.
അപ്പോൾ അത് മഹാരാഷ്ട്ര ഇലക്ഷനിലും പിന്നെ ജാർഖണ്ഡിലും അത് പ്രതിഫലിക്കും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ ഉറ്റുനോക്കിയ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നിരിക്കുകയാണ്, ഹരിയാനയിലും ജമ്മു കശ്മീരിലും. ഇതിൽ ഹരിയാനയിലെ ഫലമാണ് ഏവരും വളരെ പ്രാധാന്യത്തോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത്. അവിടെ ബി ജെ പി അധികാരം നിലനിർത്തുന്ന കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എക്സിറ്റ് പോൾ ഫലങ്ങൾ നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. പരിശോധിക്കാം നമുക്ക് ഹരിയാനയിലെയും ജമ്മു കശ്മീരിലെയും തെരഞ്ഞെടുപ്പ് ഫലം. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ നമ്മോടൊപ്പം ചേരുന്നു മാധ്യമപ്രവർത്തകൻ ശ്രീ നിലിൻ കൃപാകരൻ. നമസ്കാരം നിലിൻ, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. ആദ്യം നമുക്ക് ഹരിയാനയിലേക്ക് പോകാം. അതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ഇലക്ഷൻ റിസൾട്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ എല്ലാം തന്നെ മുൻതൂക്കം കോൺഗ്രസിനായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനായിരുന്നു. വളരെ ശക്തമായ മേൽക്കൈ അവർ നേടുമെന്നാണ് കരുതിയിരുന്നത്. ആഘോഷങ്ങൾ പോലും തുടങ്ങിയിരുന്നു. പക്ഷേ പൊടുന്നനെ കാറ്റ് മാറി വീശുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യ മണിക്കൂറുകൾക്ക് ശേഷം ബി ജെ പി രംഗത്തേക്ക് വരുന്നു. അവർ തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലേക്ക്. എന്തായിരിക്കാം അവിടെ കോൺഗ്രസിന് സംഭവിച്ചത്
തീർച്ചയായും ഈ സമീപകാലത്തൊന്നും കാണാത്തൊരു ജനവിധി ശരിക്കൊരു ട്വിസ്റ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം നോക്കുമ്പോൾ കോൺഗ്രസ് ഏതാണ്ട് ആഘോഷമൊക്കെ തുടങ്ങി ആ രീതിയിൽ അവർ സെർച്ച് ചെയ്ത് മുന്നോട്ട് പോകുന്നു. പക്ഷെ അവസാന സമയം, അതായത് ഒരു ആദ്യത്തെ ഒരു ഹവേഴ്സ് കഴിഞ്ഞ് പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തെ സിറ്റുവേഷൻ ആകെ മാറുകയുണ്ടായത്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി നല്ല രീതിയിൽ വർക്ക് ചെയ്തിരുന്നു കഴിഞ്ഞ ഇലക്ഷന് ശേഷം, അതായത് ആ ഒരു പരാജയത്തിന് ശേഷം. കാരണം ഹരിയാനയിൽ കഴിഞ്ഞ തവണ പത്ത് സീറ്റിൽ അഞ്ച് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് നേടാൻ സാധിച്ചുള്ളൂ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ? അതെ,
അപ്പോൾ അതിനുശേഷം ബി ജെ പി നല്ല രീതിയിൽ അവിടെ വർക്ക് ചെയ്തു. ഒരു ലോക്കൽ ക്യാമ്പയിൻ എന്നുള്ള രീതിയിലേക്ക് ഇലക്ഷനെ മാറ്റാൻ അവർക്ക് സാധിച്ചു.
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഒരു കംപ്ലീറ്റ് ഗെയിം ഒരു ഒരു മാറ്റിക്കളിച്ച ഒരു രീതിയാണ് അല്ലേ? ഗെയിം പ്ലാൻ ആകെ അവർ മാറ്റിയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
കംപ്ലീറ്റ് അങ്ങനെ ചേഞ്ച് ചെയ്തു. കാരണം ഇപ്പം പ്രധാനമന്ത്രി തന്നെ ആകെ നാല് റാലിയിൽ മാത്രമാണ് ഹരിയാനയിൽ പങ്കെടുത്തത്. പിന്നെയാണെങ്കിൽ കേന്ദ്ര നേതാക്കൾ പൊതുവെ കുറവായിരുന്നു. അതായത് ലോക്കൽ ലീഡേഴ്സ്, ഇപ്പം സൈനിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ടീം, അതുകൂടാതെ തന്നെ അവിടെയുള്ള ലോക്കൽ ലീഡേഴ്സ്. അപ്പോൾ എങ്ങനെയാണ് ഇലക്ഷൻ ഒന്ന് ലോക്കലൈസ്ഡ് ആക്കി മാറ്റി ബി ജെ പി, കാരണം ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് കാര്യങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഓവർ കോൺഫിഡൻസ്, കാരണം കോൺഗ്രസ് എല്ലാ തരത്തിലും കോൺഗ്രസ് വിജയിക്കും എന്നുള്ള ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്.
കോൺഗ്രസിന് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു.
കാരണം ആ രീതിയിലുള്ള ഇപ്പം പ്രീപോൾ സർവീസ് ആയിക്കോട്ടെ, പിന്നെ ട്രെൻഡ്സ് ആയിക്കോട്ടെ, ആ രീതിയിലാണ് വന്നിരുന്നത്. പക്ഷേ കോൺഗ്രസ്സിന് പ്രതീക്ഷ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതിലൊരു പ്രധാനപ്പെട്ട സംഭവം ഒന്ന്, അവരുടെ ഫാക്ഷനിസം വളരെ രൂക്ഷമായിരുന്നു. ഇപ്പം ഭൂപീന്ദർ സിംഗ് ഹൂഡ മുൻ മുഖ്യമന്ത്രിയാണ്, കോൺഗ്രസിൻ്റെ സത്രപ്പാണ്, അവിടുത്തെ ഏറ്റവും ഫേമസ് ആയുള്ള ലീഡറാണ്.
അതെ
അപ്പോൾ അദ്ദേഹം പിന്നെ സെൽജ കുമാരിയും തമ്മിലുള്ള ആ ഒരു ഡിസിഡൻസ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു പ്രശ്നം അത് വലിയ തോതിൽ തന്നെ പാർട്ടിയെ ബാധിച്ചു. ഈ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഒരു ഐക്യം അല്ലെങ്കിൽ അവർ ഒരു ഇലക്ഷൻ ആകുമ്പോൾ തന്നെ അവർ ഒരുമിച്ച് നിൽക്കണ്ടേ, അത് ഫീൽ ചെയ്തില്ല, അത് ജനങ്ങൾക്കും തോന്നിയില്ല.
അതെ അതെ ഈ എനിക്കൊന്ന് പലപ്പോഴും കാണാൻ സാധിച്ചത് ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഷെൽജാകുമാരി ആ ഷെൽജാകുമാരി സീനിലുണ്ടായിരുന്നെന്ന് എന്നൊരു സംശയം പോലും ഉണ്ടായിട്ടുണ്ട്.
അമിത പ്രാധാന്യം കൊടുത്തു. അതെ, അത് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്,
അപ്പോൾ അത് ഈ ഒ ബി സി വോട്ടിലും ഖട്ടർ വോട്ടിലും പ്രതിഫലിച്ചോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇപ്പം ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്ന് പറഞ്ഞാൽ ജാട്ട് ലീഡറാണ്. അദ്ദേഹം ജാട്ട് മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നായിരുന്നു കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നത്.
അതെ,
ആ രീതിയിൽ അദ്ദേഹം ഹൈക്കമാൻഡിനെയൊക്കെ കൺവിൻസ് ചെയ്തു. കാരണം ജാട്ട് മേഖല ഞങ്ങൾ ഇപ്പം കോൺഗ്രസ് തൂത്തുവാരും, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിപ്പം ഇത്തവണ ജയിക്കണമെങ്കിൽ ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കമ്മ്യൂണിറ്റിയുടെ ഒരു പോളറൈസേഷനാണ് കോൺഗ്രസിന് അനുകൂലമായി വേണ്ടത്. ഒന്ന് ജാട്ട്, രണ്ടാമത്തെ ദളിത് വിഭാഗക്കാർ. അപ്പോൾ ഈ രണ്ട് വിഭാഗം കൂടെ ഒരുമിച്ച് ചേർന്ന് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാവുന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്.
ഓക്കെ
പക്ഷേ അത് ഉണ്ടായില്ല എന്നുള്ളതാണ്. കാരണം നാല് മേഖലകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം അഹിർവാൽ മേഖല ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുരുക്ഷേത്ര, പിന്നെ വരുന്നത് ബാഗർ മേഖല, പിന്നെ ജാട്ട്ലാൻഡ്, ഈ നാല് മേഖലയിലും ബി ജെ പിക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചു.
ഓക്കെ
ജാട്ട്ലാൻഡിൽ ബി ജെ പി തകർന്നടിയെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അത്രയും ഇഷ്യൂസ് ഉണ്ടായിരുന്നു ജാട്ട് വിഭാഗക്കാരില്ല.
ഓക്കെ
ഒന്ന് ഈ ഗുസ്തി താരങ്ങളുടെ അവരുടെ സമരം ഉണ്ടായിരുന്നു, കർഷക പ്രക്ഷോഭം ഉണ്ടായിരുന്നു.
പ്രക്ഷോഭമുണ്ടായിരുന്നു.
അപ്പം ആ രീതിയിലുള്ള ഒരു റിസൾട്ട് വന്നില്ല എന്നുള്ളതാണ്.
ഈ രണ്ട് പ്രക്ഷോഭങ്ങളും നേരിട്ട് പ്രതിഫലിക്കേണ്ടുന്ന ഒരു സാമൂഹ്യ സാഹചര്യമാണ് ഹരിയാനയിലുള്ളത്. എന്തായിരിക്കാം അതിനെ അതിജീവിക്കാൻ ബി ജെ പിയെ സഹായിച്ചത്?
ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ഒന്ന് നോൺ ജാട്ട് കൺസോൾട്ടേഷൻ നല്ല രീതിയിൽ ബി ജെ പി അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങനെ ഒരു തന്ത്രം അവിടെ വന്നു ബി ജെ പിയുടെ ഭാഗത്ത്.
കാരണം ഹരിയാനയിൽ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരുന്ന ജനവിഭാഗമാണ് ജാട്ട്. അവരാണ് ഏറ്റവും പൊളിറ്റിക്കലി സ്ട്രോങ് ആയുള്ള വിഭാഗം.
അതെ അതെ
പക്ഷെ അങ്ങനെയാണെങ്കിലും മറ്റ് വിഭാഗക്കാരുണ്ട്, അവരാകെ അരക്ഷിതാവസ്ഥയിൽ നിന്ന വിഭാഗക്കാരുണ്ട്. കാരണം തുടർച്ചയായിട്ട് അധികാരം അവർക്ക് ലഭിക്കുന്നില്ല.
ഓക്കെ
അപ്പോൾ പണ്ട് കാലം മുതൽ ഭജനുള്ള കാലം മുതൽ കോൺഗ്രസ് ഒക്കെ പണ്ട് പയറ്റിയ ഒരു സംഭവമുണ്ട്, ഒരു നോൺ ജാട്ട് കൺസോൾട്ടേഷൻ വഴി അധികാരം പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള സൈനിയാണ്. അപ്പോൾ ഇതിന് മുമ്പാണെങ്കിൽ ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായിട്ട് ഹരിയാന പിടിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ജാട്ടിനെ മുഖ്യമന്ത്രിയാക്കുന്നായിരുന്നു.
അപ്പോൾ
കാരണം ഹരിയാനയുടെ ഒരു ബേസിക് ലെവൽ അങ്ങനെയാണ്.
അതെ
പക്ഷേ ചെയ്തത് ഖട്ടറിനെയാണ്. ഖട്ടർ ഒരു പഞ്ചാബി ഖത്രി വിഭാഗത്തിൽപ്പെട്ട ഒരു ലീഡറാണ്.
അതെ
അപ്പം ഇങ്ങനെയുള്ള ഒരു ഡിഫറൻസ് ബി ജെ പി കൊണ്ടുവന്നു. അപ്പം ബി ജെ പി ഒരു നോൺ ജാട്ട് കൺസോൾട്ടേഷൻ ഇത്തവണ ഹരിയാനയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ നോക്കേണ്ടത് ഈ ജാട്ട് ലാൻഡിന് പുറത്ത് ബി ജെ പി നടത്തിയ ഒരു പ്രകടനം.
ആ ഓക്കെ
ഇപ്പം നഗരമേഖലകളിൽ ബി ജെ പി നല്ല രീതിയിൽ മുന്നേറി സീറ്റുകൾ വർദ്ധിപ്പിച്ചു. അതുകൂടാതെ ഈ സദേൺ ഹരിയാന, ഈ അഹിർ ലാൻഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു മേഖല, ആ വിഭാ ആ ഒരു ഏരിയയിലും ബി ജെ പി വലിയ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
ടോട്ടലി ഇപ്പം പത്ത് സീറ്റോളം അല്ലെങ്കിൽ ഒമ്പത് പത്ത് സീറ്റോളം കൂടുതൽ സീറ്റുകൾ ബി ജെ പി ഇപ്പം നേടാൻ പോവുകയാണ്.
അതെ
അല്ല, ആ രീതിയിലാണ് ട്രെൻഡ് വരുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തി ഏഴ് സീറ്റ്, രണ്ടായിരത്തി അതിനുശേഷം പത്തൊൻപതിൽ നാൽപ്പതായി.
നാൽപ്പത്തേഴ്
ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ സീറ്റ്. അപ്പം ഭരണവിരുദ്ധ വികാരം ശക്തമായി ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ പ്രാവശ്യം നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടിയിരിക്കുകയാണ്.
കൂടുതൽ. അതെ അതെ പത്ത് വർഷത്തെ ആന്റി ഇൻകംബൻസി ഉണ്ടായിട്ട് പോലും.
അതെ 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 എന്നിട്ട് പോലും. അപ്പോൾ
അപ്പം ആ ഒരു ടാക്ടിക്സ് ബി ജെ പി നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു.
അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഇത് ആ ഒരു ഒരു കൃത്യമായ അജണ്ട മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഫോൾസ് ക്യാമ്പയിനിങ് നടന്നിട്ടുണ്ടോ ഹരിയാനയിൽ? കാരണം എത്രയൊക്കെ നമ്മൾ ക്യാമ്പയിൻ ചെയ്താലും ജനങ്ങളുടെ മനസ്സിൽ ആ ഭരണത്തോട് വെറുപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർ തിരഞ്ഞെടുക്കില്ല, അല്ലേ?
അതെ അതെ തീർച്ചയായും പത്ത് വർഷത്തെ ആന്റി ഇൻകംബൻസി ഉണ്ടായിട്ട് പോലും, അതായത് ഒരു നെഗറ്റീവ് ക്യാമ്പയിനിങ് അല്പം കൂടുതലായിട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളൊരു പ്രതീതിയുണ്ട്, പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിൽ.
അപ്പോൾ ഓക്കെ,
കാരണം പോസിറ്റീവായുള്ള ഒരു ഇഷ്യൂസും അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഉണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ, പ്രസ്താവനകൾ ഇവയെല്ലാം തന്നെ ഹരിയാനയിൽ ബി ജെ പി സർക്കാർ ഭയങ്കരമായി മോശം പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വാർത്തയാണ്, ആ ഒരു പ്രതീതി, ആ ഒരു ഇതാണ് ലഭിച്ചത്.
ആ ഒരു നെറേറ്റീവ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി എന്നുള്ളതാണ്.
ആ ഹാ
കാരണം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സൈനി സർക്കാർ വന്നതിന് ശേഷം വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ ഖട്ടറെ മാറ്റി. കാരണം ഖട്ടറെ മുൻനിർത്തി ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ കാര്യങ്ങൾ വലിയ രീതിയിൽ തിരിച്ചടിയാവുമെന്ന് ബി ജെ പി മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെയാണ് ഒ ബി സി ലീഡറായുള്ള സൈനിയെ കൊണ്ടുവരുന്നത്.
ഓ ഓ
അപ്പോൾ ഒ ബി ഖട്ടറിന് പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പോൾ ഖട്ടറിന് പ്രശ്നം ഉണ്ടായിരുന്നു.
കാരണം ഖട്ടർ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ കുറച്ച് ഒരു ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം പല വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടുന്ന രീതി, അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങളൊക്കെ പ്രത്യേകിച്ച് ജാട്ട് വിഭാഗക്കാർക്കിടയിൽ വലിയ ഒരു അതൃപ്തി ഉണ്ടാക്കിയിരുന്നു.
ഓക്കെ, ആ ഹാ
അപ്പോൾ ആ ഒരു പ്രശ്നം നിലനിൽക്കുകയാണ് ബി ജെ പി ഒരു മാറ്റം കൊണ്ടുവന്ന ഒരു യുവ നേതാവായുള്ള ഒരു ഒ ബി സി വിഭാഗക്കാരനായ സൈനിയെ കൊണ്ടുവരുന്നത്, നായബ് സിംഗ് സൈനിയെ.
അതെ.
അപ്പോൾ സൈനി വന്നതിന് ശേഷം തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി. കാരണം ഒരുപാട് പ്രോ പുവർ പോളിസീസ് ആവിഷ്കരിച്ചു.
ഓക്കെ.
ഇപ്പം സ്ത്രീകൾക്ക് ഗുണം കിട്ടുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് സ്കീംസൊക്കെ കൊണ്ടുവന്നു.
ഓ
ഇപ്പം മധ്യപ്രദേശിൻ്റെ മാതൃകയിൽ പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് നൽകുന്നൊരു പദ്ധതി അദ്ദേഹം കൊണ്ടുവന്നു. അത് ൻ്റെ റിസൾട്ട് വന്നു തുടങ്ങി. അതായത് ജനങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടിത്തുടങ്ങി.
ഓ
അപ്പോൾ ഇതൊക്കെ ഈ ദളിത് വിഭാഗക്കാർക്കിടയിൽ, കാരണം ദളിത് വിഭാഗക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലാണെങ്കിലും ഈ നാഷണൽ ലെവലാണെങ്കിലും ബി ജെ പിയെ കുറച്ച് കൈവിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഹരിയാനയിലെ സിനാരിയോ നമ്മൾ നോക്കുകയാണെങ്കിൽ ദളിത് ഡൊമിനേറ്റഡ് സീറ്റുകളിൽ ബി ജെ പിക്ക് വലിയ ക്ഷീണമുണ്ടായിട്ടില്ല. കോൺഗ്രസ് ചെറിയൊരു അഡ്വാൻറ്റേജ് കോൺഗ്രസ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും പ്രതീക്ഷ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഓക്കെ
അപ്പോൾ അതിനൊരു കാരണം ഈ ഒരു സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ റിസൾട്ട് കൂടിയുണ്ട്.
ഓക്കെ
പിന്നെ നമ്മൾ ഇതിലൊന്നും പറയാത്തൊരു കാര്യമുണ്ട്, ആർ എസ് എസ് വളരെ സജീവമായിട്ട് ഈ ക്യാമ്പയിനുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ ബി ജെ പിയുടെ ഭാഗമായി.
അതെ, ലോക്സഭാ ഇലക്ഷനിൽ ഹരിയാനയിൽ ആർ എസ് എസിൻ്റെ സാന്നിധ്യം കുറവായിരുന്നു.
ഓക്കെ.
പക്ഷേ നിലവിൽ ഇപ്പം ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ആർ എസ് എസ് വലിയ രീതിയിൽ തന്നെ ആക്റ്റീവായിട്ട് ബി ജെ പിക്കൊപ്പം മൈക്രോ മാനേജ്മെൻറ്റ് അല്ല അവരുടെ ആ ഒരു ക്യാമ്പയിനുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഈ ദളിത് മേഖലകളിൽ, പിന്നാക്ക മേഖലകളിൽ, ഈവൻ ജാട്ട് വിഭാഗക്കാർക്കിടയിലൊക്കെ ഈ ക്യാമ്പയിനിങ്ങിനെ കൗണ്ടർ ചെയ്യാൻ ബി ജെ പിക്ക് സാധിച്ചു.
ഓ ഓക്കെ.
ഈ നെഗറ്റീവ് ക്യാമ്പയിനിങ്ങിനെ കൗണ്ടർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
അപ്പോൾ ഈ മറ്റൊരു വശം, അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ എൻ ഡി എക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരു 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 പ്രചാരണം അല്ലെങ്കിൽ ആ ഒരു ഒരു വാർത്ത അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ ആർ എസ് എസും ബി ജെ പി നേതൃത്വവും തമ്മിൽ അകന്നു നിൽക്കുകയാണ്, അതാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്ന്.
അതെ,
അങ്ങനെ അകന്നു നിൽക്കുകയായിരുന്നു എങ്കിൽ പോലും ആ ഒരു അകൽച്ച പാച്ചപ്പ് ചെയ്തു എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം റിസൾട്ട് അങ്ങനെയാണ് വരുന്നത്. കാരണം ആ രീതിയിൽ ആർ എസ് എസിൻ്റെ കേഡർ കേഡേഴ്സ് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഹരിയാനയിൽ. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ്. പ്രത്യേകിച്ച് ഇത്രയും ഒരു ക്യാമ്പയിൻ വരുമ്പോൾ, ബി ജെ പിക്കെതിരെ ഒരു ക്യാമ്പയിൻ വരുന്നു, ആ ക്യാമ്പയിനെ എങ്ങനെ മറികടക്കാൻ പറ്റും? കാരണം ഒരു ആറ് മാസത്തിൻ്റെ ഇടയാണ് ഈ ചേഞ്ച് വന്നിരിക്കുന്നത്.
ചേഞ്ച് വന്നിരിക്കും.
ആറ് മാസത്തിനുള്ളിൽ ഇത്രയും ചേഞ്ച് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ഓവർ കോൺഫിഡൻസിനെ. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളത് കണ്ടതാണ്. ഇപ്പം മധ്യപ്രദേശ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു, ഛത്തീസ്ഗഡ് ഉറപ്പായി കിട്ടുമെന്ന് വിചാരിച്ചു, എക്സിറ്റ് പോളുകളൊക്കെ ആ രീതിയിൽ വന്നു, പ്രീ പോൾ സർവീസ് വന്നു.
ആ ആ
പക്ഷേ ബി ജെ പി സംബന്ധിച്ച് അങ്ങനെയല്ല. ബി ജെ പി വളരെ ഫോക്കസ് ആയിട്ട് അവരുടെ ഗെയിമിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നു, അവർ മൈക്രോ മാനേജ്മെൻറ്റുമായി മുന്നോട്ട് പോകുന്നു. പിന്നെ ഇത്തവണ ഒരു ബി ജെ പിക്ക് ഇതൊരു വലിയൊരു പോസിറ്റീവാണ്. കാരണം സാധാരണ ബി ജെ പി എപ്പോഴും ഈ കേന്ദ്ര നേതാക്കൾ അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായൊക്കെ അമിതമായി ആശ്രയിക്കണം, എല്ലാ തെരഞ്ഞെടുപ്പിലും അവർ വന്ന് ക്യാമ്പയിൻ ചെയ്യണം എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു.
അതെ,
ഇത്തവണ ബി ജെ പി സ്ട്രാറ്റജി ഒന്ന് മാറ്റിപ്പിടിച്ചു. നയബ് സിംഗ് സൈനിയെയും പ്രാദേശികമായുള്ള നേതാക്കളെയും മുൻനിർത്തിയാണ് അവർ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നിട്ടും ഇത്രയും മികച്ച രീതിയിൽ നല്ലൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്ന കോൺഗ്രസിനെ മറിച്ചിടാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഇത് മറ്റൊരു ഫോർമുല കൂടി മുന്നോട്ട് വയ്ക്കുകയാണെന്ന് തോന്നി തെരഞ്ഞെടുപ്പ് ഫലം. അതായത് ജാട്ട് വിഭാഗത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഫോർമുലകൾ മാറ്റി എഴുതി എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്.
അതെ
മൈക്രോ മാനേജ്മെൻറ്റിലൂടെ അത് സാധിച്ചു. അപ്പം കോൺഗ്രസിന് പിഴച്ച ഒരു കാര്യം അത് തന്നെയാണ്. ജാട്ടിൽ നിന്നും ജാട്ടുകളുടെ വോട്ട് പൂർണ്ണമായും തങ്ങൾക്ക് കിട്ടുമെന്നും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്.
അതെ
അപ്പം അങ്ങനെ ഒരു സംഭവം ഇവിടെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? ആ ഒരു മാറ്റം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഉണ്ട്, അതുണ്ടായിട്ടുണ്ട്. പിന്നെ ചില ഫാക്ടേഴ്സ് കൂടി ഉണ്ട്. ഇപ്പോൾ ജെ ജെ പി എന്ന് പറയുന്ന പാർട്ടി ഒന്നുമല്ലാതായി. I N L ഡിന്ന് ഭിന്ന ഭിന്നിച്ചുണ്ടായ ഒരു പാർട്ടിയാണ് ജെ ജെ പി, ഒന്നുമല്ലാതായി.
ആ ആ
അതേസമയം I N L D പഴയ I N L ഡിയുടെ ഒരു വിഭാഗമായ അഭയ് ചൗട്ടാലയുടെ ആ ഒരു പാർട്ടി അല്പം കരുത്ത് കാട്ടിയിട്ടുണ്ട്. കാരണം അവർ നിലവിലിപ്പം ഒരു സീറ്റ് നേടി, അവർ ബി എസ് പിയുമായി ഒരു തന്ത്രപരമായ സഖ്യം ഉണ്ടാക്കി. അപ്പം ബി എസ് പിയും I N L D Abhay ചൗട്ടാലയും കൂടെ ഒരുമിച്ചാണ് മത്സരിച്ചത്.
ഓക്കെ
അപ്പോൾ അവർ ആറ് ശതമാനത്തോളം വോട്ട് പിടിച്ചു. ഇത് കോൺഗ്രസിന് ലഭിക്കേണ്ട ജാട്ട് ദളിത് വോട്ടുകളിൽ ചെറിയൊരു വിഭാഗത്തെ അടർത്തി മാറ്റാൻ സാധിച്ചു.
ഓക്കെ
അത് തത്വത്തിൽ ബി ജെ പിക്ക് ഗുണമായി, കോൺഗ്രസിന് അത് തിരിച്ചടിയായി. കാരണം ജാട്ട് ലാൻഡിലൊക്കെ കോൺഗ്രസിന് അത് തിരിച്ചടിയായി. അതുകൂടാതെ ദളിത് മേഖലകളിലും.
ആ
പിന്നെ ആം ആദ്മി പാർട്ടിയുമായിട്ടൊരു സഖ്യം കോൺഗ്രസ് നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ, അതായത് അവർ രണ്ട് ശതമാനം വോട്ടേ പിടിച്ചിട്ടുള്ളൂ, വോട്ടിംഗ് പെർസെൻറ്റേജ് ടു പെർസെൻറ്റേജ് ആണ്.
യെസ് ആ
പക്ഷെ അങ്ങനെയാണെങ്കിലും അവർ ഉണ്ടായിരുന്നെങ്കിൽ പ്രത്യേകിച്ച് നഗരമേഖലകളിൽ ബി ജെ പിക്ക് ഒരു ഫൈറ്റ് കൊടുക്കാൻ സാധിക്കായിരുന്നു.
ചില ആ
കാരണം ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് ശതമാനം വോട്ടാണ് ബി ജെ പിക്കും കോൺഗ്രസിനും ഉള്ളത്. പക്ഷേ കോൺഗ്രസിന് അത് സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഈ ഒരു രണ്ട് ശതമാനം കൂടെ കൂടുതൽ ലഭിക്കുകയാണെങ്കിൽ ഒരു സ്വിങ് വരുമായിരുന്നു.
യെസ് ആ സിംഗ് വരുമായിരുന്നു.
അപ്പോൾ അതാണ് ഇല്ലാതായിരിക്കുന്നത്.
ഇല്ലാതെ
അത് കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പലപ്പോഴും അത് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ ഒരു തീരുമാനമായിരുന്നു. അവസാനം മൂന്ന് സീറ്റ് കിട്ടിയാൽ മൂന്ന് സീറ്റ് മതി എന്ന് ആം ആദ്മി പാർട്ടി പറഞ്ഞിരുന്നു. ആദ്യം അവർ കുറേ സീറ്റൊക്കെ ചോദിച്ചു.
പക്ഷേ അതും കോൺഗ്രസ് ചെവികൊണ്ടില്ല.
അപ്പോൾ ഈ ഹൂഡെ ഇനി അപ്രത്യക്ഷ അപ്രസക്തനായി മാറുമോ?
തീർച്ചയായിട്ടും അദ്ദേഹം അപ്രസക്തനാണ്. കാരണം എഴുപത്തേഴ് വയസ്സായി. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇത്തവണ തെരഞ്ഞെടുപ്പ് എന്തായാലും വിജയിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം മൊമെൻറ്റം കോൺഗ്രസിന് അനുകൂലമായിരുന്നു.
അതെ,
പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശരിക്കും ബി ജെ പി പിന്നോട്ട് പോകുന്നു, രാഹുൽ ഉയർന്നു വരുന്നു എന്നുള്ളൊരു ക്യാമ്പയിനിങ് വളരെ രീതിയിൽ മുന്നോട്ട് പോയിരുന്നു.
ആ അതെ, അത് അത് വളരെ വാലിഡ് ഒരു വലിയ ഇമ്പോർട്ടൻസ് അർഹിക്കുന്നൊരു പോയിൻ്റാണ്. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടുകൂടി ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ചേഞ്ച് ഓഫ് എന്താണ് നെറേറ്റീവ് വന്നിരുന്നു.
നെറേറ്റീവ്
അതിനൊരു തിരിച്ചടി. കാരണം ഇനിയും മഹാരാഷ്ട്രയിൽ ഒന്ന് രണ്ട് തിരഞ്ഞെടുപ്പുകൾ, ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്.
ജാർഖണ്ഡ് വരുന്നു, മഹാരാഷ്ട്ര വരുന്നു, അത് കഴിഞ്ഞാൽ ഡൽഹിയിൽ വരുന്നു നെക്സ്റ്റ് ഇയർ ആദ്യം.
അപ്പോൾ ഡൽഹിയിൽ വരുന്നു. അപ്പോൾ ഈ റിസൾട്ട് ആ തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പം നമ്മളെല്ലാം ഞെട്ടിയിരുന്നു. കാരണം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ബി ജെ പി എന്തായാലും മുന്നൂറിലധികം സീറ്റൊക്കെ നേടുമെന്നായിരുന്നു, ആ രീതിയിലുള്ള എക്സിറ്റ് പോളുകളായിരുന്നു. പക്ഷേ സംഭവിച്ചത് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ്. അപ്പം അതിനുശേഷം കോൺഗ്രസിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ കയ്യിലൊരു ഒരു നെറേറ്റീവ് അവരെ ഒപ്പമാണെന്നുള്ളൊരു ഫീലിംഗ് വന്നു.
വന്നു.
അവർ നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് നടത്തി ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ശരിക്കും വിറപ്പിച്ചു എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഹരിയാനയിൽ ഹരിയാനയിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. പത്ത് സീറ്റ് ഉണ്ടായിരുന്ന സംസ്ഥാനം അഞ്ച് സീറ്റ് കുറഞ്ഞു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ ബി ജെ പി ആരും പ്രതീക്ഷിക്കാതെ ഒരു വിജയം നേടിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണി വരെ ആരും പ്രതീക്ഷിച്ചില്ല ബി ജെ പി ഹരിയാന മുന്നേറും, വീണ്ടും അവർ അധികാരം നിലനിർത്തും എന്നുള്ളത്.
അതെ,
അപ്പോൾ ഇനിയിപ്പം ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. കാരണം അവരുടെ നെറേറ്റീവ് മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്.
അവർക്ക് ശരിക്കും ആത്മവിശ്വാസം നൽകുന്ന കാര്യം. കാരണം മഹാരാഷ്ട്രയിൽ ഫൈറ്റ് വളരെ ക്ലോസ് ആണ്.
ആ
ജാർഖണ്ഡിലാണെങ്കിൽ നിലവിൽ ബി ജെ പിക്ക് മുൻതൂക്കമുണ്ട്. കാരണം ആൻറ്റി ഇൻകംബൻസി വളരെ ഹെവിയാണ് സോറൻ സർക്കാരിനെതിരെ.
മുൻതൂക്കമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത് നാഷണൽ പൊളിറ്റിക്സിൽ ഉണ്ടായിരിക്കുന്നത്.
ട്വിസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെ അതെ. മറ്റൊന്ന്, ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഏകദേശം പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെയാണ്, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ മറ്റു മാധ്യമങ്ങളൊക്കെ തന്നെ പ്രെഡിക്റ്റ് ചെയ്ത പോലെയാണ് അവിടെ ഫലം വന്നിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, നാഷണൽ കോൺഫറൻസ് ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രോമിനൻസിലേക്ക് വന്നിരിക്കുന്നു. അവർക്ക് നാൽപ്പത്തി മൂന്നിലേറെ സീറ്റ് കിട്ടും എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് ഈ മണിക്കൂറിൽ നോക്കുമ്പോൾ. കോൺഗ്രസിന് എട്ട് സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. എന്താണ് ആ റിസൾട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
നമ്മളൊരു എക്സ്പെക്റ്റഡ് ആയുള്ള റിസൾട്ടായിരുന്നു. കാരണം നാഷണൽ കോൺഫറൻസിൻ്റെ ഒരു തിരിച്ചുവരവ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു സൂചനയൊക്കെ ലഭിച്ചിരുന്നു. പിന്നെ ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ അവർ നല്ല ക്യാമ്പയിനിങ് ആണ് നടത്തിയത്. പിന്നെ ഒരു തലമുറ മാറ്റം, കാശ്മീർ വാലിയിലെ ജനങ്ങളുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡറാണ് ഒമർ അബ്ദുള്ള. വളരെ എക്സ്പീരിയൻസ്ഡ് ആയുള്ള ഒരു ലീഡറാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് കാശ്മീർ വാലിയിൽ കാര്യമായിട്ട് പ്രസൻസ് ഇല്ല. ബി ജെ പി ചെയ്തത് കുറേ ഇൻഡിപെൻഡൻസിനെയും മറ്റ് ചെറിയ പാർട്ടികളെയൊക്കെ മുൻനിർത്തി ഒരു പ്രോക്സി എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നോക്കുകയായിരുന്നു. അതായത് ഇവരുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഈ നാഷണൽ കോൺഫറൻസിൻ്റെയും പിന്നെ പി ഡി പിയുടെയും പി ഡി പിൻ്റെ ഒരു തകർച്ച കൂടെ നമ്മളിതിൻ്റെ കൂടെ പറയേണ്ട കാര്യമാണ്.
ഓക്കെ, അതെ, പി ഡി പി
പി ഡി പി ഭരിച്ച പാർട്ടിയാണ്, മെഹബൂബ മുഫ്തിയുടെ പാർട്ടിയാണ്.
മെഹബൂബ
പക്ഷേ ഇപ്പം നിലവിൽ പി ഡി പി വലിയൊരു തകർച്ചയാണ് നേരിട്ടിരിക്കുന്നത്.
അവസാനത്തെ മുഖ്യമന്ത്രി മുഫ്തിയായിരുന്നു, മെഹബൂബ മൂവായിരുന്നു
അതെ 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 അപ്പം പി ഡി പി താഴോട്ട് പോയപ്പോൾ എൻ സിയുടെ, അതായത് നാഷണൽ കോൺഫറൻസിൻ്റെ ഒരു ഉയർച്ചയാണ് ഉണ്ടായത്. പിന്നെ കോൺഗ്രസിനൊപ്പം ഒരു സഖ്യം കൂടിയുണ്ട്.
ഇപ്പോൾ കാണുന്നത്. ഓക്കെ,
പക്ഷേ ജമ്മു റീജിയൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ബി ജെ പി അവരുടെ ആ ഒരു ഡൊമിനൻസ് നിലനിർത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ പ്രകടനം ജമ്മു റീജിയനിൽ കഴിഞ്ഞ തവണ ഉണ്ടായതിന് ഏതാണ്ട് സമാനമായുള്ള പ്രകടനം തന്നെയായിരുന്നു. ഒരു ഇരുപത്തേഴോളം സീറ്റിലൊക്കെ സീറ്റിൽ ലീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ജയിച്ചിട്ടുണ്ട്.
ഇരുപത്തേഴോളം സീറ്റ്.
അപ്പോൾ അത് ബി ജെ പിയെ സംബന്ധിച്ച് ഒരു തകർച്ചയില്ല ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച്. പക്ഷേ ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കശ്മീർ വാലി ജമ്മു എന്നുള്ള ആ ഒരു പ്രശ്നം, കാരണം ജമ്മുവിന് ഒരു റെപ്രസെൻറ്റേഷൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ആ ആ
കാരണം അത് തുടർച്ചയായിട്ട് അങ്ങനെയാണ് കശ്മീരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
മുഖ്യമന്ത്രി കശ്മീർ വാലിയിൽ നിന്ന ആളായിരിക്കും, അതുകൂടാതെ പ്രധാനപ്പെട്ട പോസ്റ്റുകളെല്ലാം അവർക്കായിരിക്കും.
ഓക്കെ അവർക്കായിരിക്കും.
അപ്പോൾ അതൊരു പ്രോബ്ലം തന്നെയാണ്. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം നിലവിലെ സാഹചര്യത്തിൽ കശ്മീരിൽ ഇപ്പം നമുക്കറിയാലോ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞു.
റീസൺ എടുത്തു കളഞ്ഞു.
അങ്ങനെയുള്ള പുതിയ സാഹചര്യത്തിൽ
അതുകൊണ്ടാണ് എന്ന് ഇനി ഇനി ഉള്ള വിലയിരുത്തൽ വരില്ലേ?
അത് വരും. അത് സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ് വിലയിരുത്തൽ അതിൻ്റെ ഒരു റെഫറൻഡാന്നുള്ള രീതി പറയും.
ആ
പക്ഷേ ഈ റെഫറൻഡ് എന്ന് പറഞ്ഞാൽ രണ്ട് റീജിയൻ വൈസാണ്.
ആ
ജമ്മുവിലെ റെഫറൻഡം ബി ജെ പിക്ക് അനുകൂലമായിരുന്നു, പക്ഷേ കാശ്മീർ വാലിയിൽ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്.
ഓക്കെ, സ്വാഭാവികമായിട്ടും
കാരണം ബി ജെ പിക്ക് പ്രസൻസ് ഇല്ല കാശ്മീർ വാലിയിൽ.
പ്രശ്നം. ആ
പക്ഷേ അങ്ങനെയാണെങ്കിലും ഇത് ഇനിയിപ്പം എങ്ങനെ മുന്നോട്ട് പോകും? കാരണം നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയുടെ ഒരു കംപ്ലീറ്റ് ഒരു പിന്തുണയില്ലാതെ കാശ്മീരിൽ ഒരു മുഖ്യമന്ത്രിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
അതാണ്.
അപ്പം ഈ നാഷണൽ കോൺഫറൻസ് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പം ബി ജെ പി ആയി അടുത്താലും അത്ഭുതപ്പെടേണ്ടതില്ല.
അതെ, അത് ശരി.
കാരണം മുമ്പ് ഒരുമിച്ച് വാജ്പേയി സർക്കാരിൽ ഒരുമിച്ച് നിന്ന പാർട്ടികളാണ്.
ആ നിന്നിട്ടുള്ളൊരു അനുഭവമുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയൊക്കെ എന്തും സംഭവിക്കും. കാരണം കാശ്മീരിൻ്റെ ഒരു വികസനം എന്നുള്ള ഒരു അജണ്ട മുൻനിർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്രഭരണമുള്ള ബി ജെ പി ഇല്ലാതെ എങ്ങനെ അത് മുന്നോട്ട് പോകുന്നുള്ളത് ഒരു പൊളിറ്റിക്കലി ഒരു ക്വസ്റ്റ്യനാണ്
കാരണം മുൻപ് അങ്ങനെ ഒരു ഒരു സഹകരണം അവർക്കുണ്ടായിരുന്നു.
ഉണ്ടായത്.
ഇപ്പോൾ ഇനിയിപ്പോൾ കോൺഗ്രസിൻ്റെ സഹായം അവർക്ക് അവിടുത്തെ ഭരണത്തിന് അല്ലെങ്കിൽ അവിടുത്തെ വിജയത്തിന് ആവശ്യമില്ലാത്തൊരു ഘടകം ആയിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്കും കൂടി പോവുകയാണ്.
ആവശ്യമില്ല, ആവശ്യമില്ല.
അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും നീക്കുപോക്ക് അവിടെ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ സാധിക്കും.
അതെ, ഫാറൂഖ് അബ്ദുള്ള ചില സൂചനകളൊക്കെ ആദ്യം നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ചില പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മകൻ പക്ഷേ ഇപ്പം കോൺഗ്രസിനൊപ്പം നിൽക്കണം എന്നുള്ള ലൈൻ തന്നെയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എപ്പോഴും മാറാം, കാരണം അവരെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പും കൂടിയാണ് പ്രധാനം.
സ്വീകരിക്കുന്നത്. അതെ അതെ, അത് ശരിയാണ്. അതെ, അത് ശരിയാണ്. എന്തായാലും അപ്പോൾ കാശ്മീരിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലം ക്രൂഷ്യലായിരിക്കും. അവിടേക്കൊക്കെയുള്ള ഒരു കൃത്യമായ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഒരു സിംറ്റംസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലേ ഈ തെരഞ്ഞെടുപ്പ് ഈ ഈ തെരഞ്ഞെടുപ്പിലൂടെ? അതായത് കളി മാറുകയാണ് എന്ന് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പം ആ ഒരു നെറേറ്റീവ് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാലം ബി ജെ പിക്ക് എത്രയായാലും ഒരു തിരിച്ചടി എന്നുള്ള രീതി അതിൽ നിന്ന് ബി ജെ പി ഒന്ന് ഉണർന്നിരിക്കുകയാണ്.
നരേറ്റീവ് മാറി ഉണർന്നിരിക്കുകയാണ്,
തിരിച്ചടി തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടത്, പ്രതീക്ഷിക്കാതെ. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു മൈൻഡ് ഗെയിമിൽ ബി ജെ പിക്ക് ഒരു സുപ്രമസി വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്.
അപ്പോൾ അത് മഹാരാഷ്ട്ര ഇലക്ഷനിലും പിന്നെ ജാർഖണ്ഡിലും അത് പ്രതിഫലിക്കും. പക്ഷേ മഹാരാഷ്ട്രയിലാണെങ്കിലും ജാർഖണ്ഡിലാണെങ്കിലും നല്ല പെർഫോമൻസ് ബി ജെ പി ഇപ്പം നിലവിൽ ഗ്രൗണ്ടിൽ കാഴ്ചവെക്കുന്നുണ്ട് നിലവിൽ.
കാഴ്ച കാഴ്ച അതെ,
കാരണം ആ രീതിയിലുള്ള വർക്ക് നടക്കുന്നുണ്ട്.
ഓക്കെ,
ഹരിയാനയിലും സമാനമായ രീതിയിലുള്ള വർക്ക് നടന്നതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
വന്നിരിക്കുന്നത്.
അപ്പോൾ ആ രീതിയിലുള്ള നല്ല ഒരു വർക്ക് അവിടെ രണ്ട് സ്റ്റേറ്റ്സിലും ഇപ്പോൾ ഉണ്ട്.
അപ്പം ഇത് ഈ ഒരു ബലം അതിനെ സ്വാധീനിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്.
അതെ,
എന്തായാലും ഗെയിം കുറച്ചും കൂടെ ടൈറ്റ് ആവുകയാണ്.
ടൈറ്റ് ആവും ഇനി. എന്തായാലും അതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. ഇന്ന് ഇവിടെ ഇരുന്ന് ചർച്ച, ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത് അത് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ബി ജെ പി എന്നുള്ളതാണ് നമുക്ക് ഈ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മറുവശത്ത് ഐക്യമില്ലായ്മ വലിയൊരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദീർഘവീക്ഷണമില്ലായ്മ, കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാത്തതിൻ്റെ വിഷയം, അലസത, ഓവർ കോൺഫിഡൻസ്, ഇതെല്ലാം തന്നെ ഇന്ത്യ സഖ്യത്തിന് വരുന്ന ആളുകളിൽ വലിയ വെല്ലുവിളിയായേക്കും. എന്താണ് ഇനി മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും കാത്തുവച്ചിരിക്കുന്നത് ജനങ്ങൾ എന്നുകൂടി നമുക്ക് ആകാംക്ഷയോടെ ആകാംക്ഷയോടെ അതിനുവേണ്ടി കാത്തിരിക്കാം. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത നിലിൻ കൃപാകരന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചകൾ അവസാനിക്കുന്നില്ല, തുടരും ഇനിയും.